Boche Gold and Diamonds. Buy now, pay later.
ഒഡീഷയിൽ നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് കടത്തിയ യുവതി ഒറ്റപ്പാലത്ത് അറസ്റ്റിലായി. കോഴിക്കോട് കൊടുവള്ളി കരിങ്കൺമൺകുഴിയിൽ ഖദീജയെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തതായി എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ പരിശോധനയ്ക്കിടെയാണ് അറസ്റ്റ്. ഒപ്പമുണ്ടായിരുന്ന യുവാവ് ആർപിഎഫിന്റെ പരിശോധന കണ്ട് പാലക്കാട് ട്രെയിൻ ഇറങ്ങിയെന്നും തന്നോട് ഒറ്റപ്പാലത്ത് ഇറങ്ങി നിൽക്കാനാണ് നിർദ്ദേശിച്ചിരുന്നതെന്നുമാണ് യുവതിയുടെ മൊഴി. ബസ്സിൽ ഒറ്റപ്പാലത്തെത്തി ബാഗ് കൈപ്പറ്റാമെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നതെന്നും യുവതി മൊഴി നൽകി.
എന്നിട്ട് പിന്നെ കൂടെ ഉണ്ടായിരുന്നവനെ പാലക്കാട് ഇറങ്ങി.
പാലക്കാട് ഇറങ്ങി.
പാലക്കാട് ഇറങ്ങിയിട്ട് ബസ്സിൽ വരാമെന്ന് പറഞ്ഞല്ലേ?
അവൻ ബസ്സിൽ വരാൻ.
എന്നുവെച്ചാൽ പാലക്കാട് ചെക്കിംഗ് ഉണ്ടായിരുന്നു അല്ലേ?
പാലക്കാട് ചെക്കിംഗ് ഉണ്ടോന്ന് എനിക്കറിയില്ല.
ആള് ജനറലാണോ ഇരുന്നത്?
ഞങ്ങൾ ജനറലായിരുന്നു. അവനെന്റെ സ്വാമിമാരുടെ
സ്വാമിമാരുടെ.
അല്ല, ഫസ്റ്റ് കയറിയപ്പോ ഞങ്ങൾ ജനറലായിരുന്നു.
പാലക്കാട് എത്തുന്നതിന് മുമ്പേ സ്വാമിമാർക്ക് മാറ്റി അല്ലേ?
അങ്ങോട്ട് മാറ്റി.
മാറ്റി. എന്നിട്ട് അവൻ ഒറ്റപ്പാലം വന്ന് ഇറങ്ങി ഒറ്റപ്പാലം വന്ന് നിന്നെ പിക്ക് ചെയ്യാന്ന് പറയല്ലേ? ഓ, എന്നിട്ട് ഇവിടെ വന്നില്ല. വിളിച്ചപ്പോൾ വരാം എന്ന് പറഞ്ഞല്ലേ?
വരാൻ പറഞ്ഞു.
വന്നില്ല. മോളപ്പോൾ ഈ ഇതൊക്കെ ആണെന്ന് നമുക്ക് നല്ലോണം അറിയാം, മനസ്സിലായോ? ഇതിങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യമാണെന്നൊക്കെ അറിഞ്ഞു.
5000 രൂപ വെറുതെ ആരും തരാൻ പറയില്ലല്ലോ മോളെ.
ഇല്ല, എന്താ സാധനം എനിക്കറിയില്ല. പക്ഷെ ഇവിടുന്ന് ട്രെയിനിലാണോ അവൻ പറയുന്നത്.
കഞ്ചാവ്.
കഞ്ചാവെന്നല്ല, പൈസ തരാന്നുള്ളത്. ഇതെന്റെ ബാഗിലുണ്ടെന്ന് പറഞ്ഞ ട്രെയിൻ എന്നോട് അവിടെ നിന്നൊന്ന് നിർത്തിയില്ല. ഓനൊരു കവറിലാണ് പിടിച്ച് വന്നില്ല ട്രെയിനിൽ.
സാധാരണ കവറില്?
ഒരു ചാക്ക് പോലുള്ള ഒരു കവറിൽ മടക്കി പിടിച്ചാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് തൊപ്പിലേക്ക് പിടിച്ച് എടുക്കുന്ന രീതിക്ക് ഒന്ന് അറിയാം.
പിള്ളേരൊക്കെ.
റിലേഷൻ ആയതിനു ശേഷം എനിക്ക് ഒരു കെയറിങ് കാര്യം കിട്ടി അവന്റെ അടുത്തുനിന്ന്.
അവനെ എവിടുന്ന് പരിചയം?
അവൻ ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട.
ജാബിറായിട്ടാ?
അല്ലല്ല.
അവളെ കല്യാണം കഴിക്കാൻ.
അവൻ കോഴിക്കോട് വർക്കിന് നിന്ന് പിന്നെ ഞങ്ങൾ കണ്ടിട്ട്.
എന്താ അവന്റെ പേരെന്താണ്?
ആദിൽ.
അതെ, അതിലറിഞ്ഞത് പ്രശ്നമില്ലേ?
അതിൽ പ്രശ്നം.
എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വിപിൻ ദാസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.